സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
Chaliyar പഞ്ചായത്തിൽ കൃഷിയിടങ്ങളിൽ നാശം വിതച്ച കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാട്ടുപന്നിവേട്ട നടത്തിയത്. വേട്ടേക്കോട്, മൊടവണ്ണ, അത്തിക്കാട്, പൈങ്ങാക്കോട്, മൈലാടി എന്നിവിടങ്ങളിലായിരുന്നു കാട്ടുപന്നിവേട്ട. ഷൂട്ടർമാരായ അഹമ്മദ് നിസാർ പത്തപിരിയം, ഉസ്മാൻ മങ്കട എന്നിവർ നേതൃത്വം നൽകി. ഒൻപത് കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.